എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറിയായി 30 വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് സ്നേഹ ആദരവ്. എസ്എൻഡിപി kollam യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പ്രസ്ഥാനത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന വെള്ളാപ്പള്ളിക്ക് എല്ലായിടത്തു നിന്നും ജനപിന്തുണ വർദ്ധിച്ചു വരികയാണെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
പോലെയുള്ള കാര്യങ്ങൾ നിർത്തലാക്കുന്നതിന് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത് അദ്ദേഹത്തിന്റെ ഈ രംഗത്തെ പ്രവർത്തനം അദ്ദേഹം എങ്ങനെയാണ് കാണുന്നത് വ്യക്തമാക്കും. ഇന്നിപ്പോൾ ആ ക്ഷേത്രത്തിന് വളരെ വലിയ സൗകര്യങ്ങളുണ്ട്. വലിയ സമ്മേളനങ്ങളൊക്കെ നടത്താൻ പറ്റുന്ന ഓഡിറ്റോറിയങ്ങൾ, ചെല്ലുന്നവർക്ക് താമസിക്കാൻ പറ്റുന്ന പബ്ലിക് പൊതു സമൂഹത്തിന് പറ്റുന്ന തരത്തിലേക്ക് ആ ക്ഷേത്രത്തെ മാറ്റിയിട്ടുണ്ട്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക്, എല്ലാ വിശ്വാസികൾക്കും, ഏത് ദേവാലയവും എല്ലാ വിശ്വാസികളെയും കൂടിയാണ്. രാഷ്ട്രീയം വ്യത്യസ്തമായിരിക്കും, വിശ്വാസം വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ പേരിൽ രാഷ്ട്രീയം പാടില്ല, എല്ലാവരും ഉണ്ടാവേണ്ടതാണ്. എല്ലാ വിശ്വാസികൾക്കും Kerala ത്തിന്റെ പ്രത്യേകത ഏത് മതത്തിൽപ്പെട്ടതും ഏത് വിശ്വാസിക്കും സ്വതന്ത്രമായി വിശ്വസിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. വിശ്വാസമില്ലാത്തവർക്ക് അവിടെ പോകാതിരിക്കാം, വിശ്വാസികൾക്ക് എല്ലാവർക്കും പോകാം. ആ വിശ്വാസികൾ എല്ലാ രാഷ്ട്രീയത്തിലുള്ളവരുണ്ടാവും. ഇന്ന രാഷ്ട്രീയത്തിൽ വോട്ട് ചെയ്യുന്നവർ മാത്രമാണ്, ഇന്ന വിശ്വാസികളില്ല. അങ്ങനെയുള്ള വിശ്വാസ കേന്ദ്രങ്ങൾ പൊതു കേന്ദ്രങ്ങളാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാൻ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന്റെ ആ വലിയ സൗകര്യങ്ങൾ അവിടെ എല്ലാവർക്കും പോകാൻ പറ്റുന്നു എന്ന് മാത്രമല്ല, അവിടുത്തെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഹാളുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഒക്കെ വലിയ വിപുലമായിട്ടുള്ളത് കണ്ടിട്ടുള്ള ഒരാളാണ്.
തന്നെ നല്ല വാക്ക് പറയുന്നവരോടും ചീത്ത വാക്ക് പറയുന്നവരോടും സ്നേഹം മാത്രമാണെന്ന് മറുപടി പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. സമുദായത്തിനു വേണ്ടി പറയാനുള്ളത് ഇനിയും പറയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരുപോലെ സന്തോഷമാണ്. പിന്നെ ചീത്ത വാക്ക് പറയുന്നവരോട് ഞാൻ ഉത്തരം പറയുന്നത്, ചിലർ പറയുമ്പോൾ പറയും ഞാൻ BJP ആണെന്ന് പറയും, ചിലർ പറയും ഞാൻ കാണുമ്പോൾ കോൺഗ്രസ് ആണെന്ന് പറയും, ചിലപ്പോൾ ചിലർ പറയും ഞാൻ പിണറായിയുടെ ആളാണെന്ന് പറയും. അങ്ങനെ എന്നെ ഓരോരുത്തരും പല നിറത്തിലും വർണ്ണത്തിലും ഒക്കെ കാണാറുണ്ട്. ഞാൻ സാക്ഷാൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയും. BJPക്കാർ നല്ലത് പറഞ്ഞാൽ നല്ലത് പറയും. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖർ 10 കൊല്ലത്തെ പരിചയമുണ്ട്. നല്ലൊരു മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ. എങ്ങനെ രാഷ്ട്രീയത്തിൽ വന്നു എനിക്കറിയില്ല, വന്നു പറ്റില്ല. അദ്ദേഹത്തെ പറ്റിയ പണിയാണെന്ന് പോലും എനിക്കറിയില്ല. നേരെ നേരെ പോവുകയും ജീവിതത്തിൽ നേരെ സഞ്ചരിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും പറയണം പ്രവർത്തിക്കുകയും പറയും. അങ്ങനെ ഓരോരുത്തരും. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ പറ്റി പറഞ്ഞ ഉടനെ പറയും BJP ആണ്. അതോടൊപ്പം തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ അത് നല്ലതാണെന്ന് പറയണം, കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞാൽ അത് നല്ലതാണെന്ന് പറയണം. അല്ലാതെ എല്ലാത്തിനും ഒത്തു പറയല്ലേ വേണ്ടത്, ഉള്ളത് വേണം. ആ ഉള്ളത് പറയും. അപ്പം പറയും ഇവന് നിലപാടില്ലാത്തവനാണ്. എടാ, എനിക്ക് നിലപാടില്ല. എനിക്കെന്താ നിലപാട്? പ്രശ്നാധിഷ്ഠിതമായ നിലപാടാണ് എനിക്കുള്ളത്.
അതല്ലാതെ ഒരു പാർട്ടിയുടെ വാലായും ചൂലായും നിൽക്കാൻ സാധിക്കില്ല.
kollam യൂണിയൻ പ്രസിഡന്റ് മോഹൻ ശങ്കർ അധ്യക്ഷത വഹിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി, ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, കോൺഗ്രസ് നേതാവ് Ramesh Chennithala, N K Premachandran MP, Kollam mayor Honey Benjamin, യോഗം vice president Thushar Vellappally, Kollam union secretary Rajendran തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് എസ്എൻഡിപി kollam യൂണിയന്റെ സ്നേഹോപഹാരവും വെള്ളാപ്പള്ളിക്കു നൽകി.